അപ്പോൾ നമ്മുടെ പാവൽത്തോട്ടത്തിൽ മൊത്തം പാവയ്ക്ക് ഇങ്ങനെ നിറഞ്ഞു കിടക്കുക കേട്ടോ. എല്ലായിടത്തും നല്ല രീതിയിൽ കായ്ച്ചിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ മഴയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ നനയ്ക്കുന്നുണ്ട് ഡെയിലി. ഒരു പത്ത് ലിറ്റർ വെള്ളം നമ്മൾ ഓരോ ചോട്ടിലും നമ്മൾ ഡെയിലി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഉഷാറായിട്ട് എല്ലായിടത്തും കായ്ച്ചു കിടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല മൂക്കാണെങ്കിൽ ഒരു പാവയ്ക്കൊക്കെ നാനൂറ്റമ്പത് ഗ്രാം അഞ്ഞൂറ് ഗ്രാമൊക്കെ വരും കേട്ടോ. നമ്മളങ്ങനെ വല്ലാണ്ട് നമ്മൾ മൂക്കാൻ നിർത്തത്തില്ല, കാരണം ഇവിടെ വലിപ്പം ഓവറായി കഴിഞ്ഞാൽ പിന്നെ പോകത്തില്ല. അപ്പോൾ നമ്മളൊരു മീഡിയം ഒരു മുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ പറിക്കും കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ പാവലിന്റെ ഉള്ളു മൊത്തം കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ കായ്ച്ച് കിടപ്പുണ്ട്. ആ, ഇതൊക്കെ ഒരു അര കിലോ എങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ.